നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗ് അതിൻ്റെ പതിനേഴാം സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. പല കാലഘട്ടങ്ങളിലും ടീമുകൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് അവർ നടത്തിയ ഹോംവർക്കുകൾ അവരെ സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ലേല ഹോളിൽ ഒരു വർഷത്തെ I P L season ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് നടക്കുന്ന ലേലത്തിൽ ടീമുകൾ എടുക്കുന്ന തീരുമാനങ്ങൾ അവരുടെ വിജയ പരാജയങ്ങളെ മാറ്റിമറിച്ചിട്ടുണ്ട്. അങ്ങനെ പല സംഭവങ്ങളും ഈ കാലഘട്ടങ്ങളിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. ലേലത്തിന് വരുന്നതിന് തൊട്ട് മുമ്പ് ടീമുകൾക്ക് കിട്ടുന്ന ഒരു ലിസ്റ്റ് ഉണ്ടല്ലോ, ആ ലിസ്റ്റ് വെച്ചായിരിക്കും തങ്ങളുടെ ടീം ആർക്ക് വേണ്ടി ശ്രമിക്കണം, ആർക്ക് വേണ്ടി ശ്രമിക്കണ്ട, ആർക്ക് ബാക്കപ്പ് ഉണ്ടാകണം എന്നുൾപ്പെടെയുള്ള തീരുമാനങ്ങൾ എടുക്കുക. അങ്ങനെ ഒരു കൃത്യമായ ഹോംവർക്ക് നടത്തിയായിരിക്കും ഓരോ ടീമും ലേല ഹോളിലെത്തുന്നത്. ഹോംവർക്ക് നടത്താതെ വരുന്ന ടീമുകളുമുണ്ട്. അവർക്ക് സംഭവിച്ചു പോയ പിഴവുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നലെ നടന്ന ലേലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മുംബൈയും ചെന്നൈയും രാജസ്ഥാനുമൊക്കെ വളരെ മികച്ച പ്രകടനം നടത്തിയപ്പോൾ കൊൽക്കത്തയും ഗുജറാത്തും ലക്നൌവുമൊക്കെ ശരാശരി ലേലം നടത്തി. എന്നാലും പതിവ് പോലെ നിരാശപ്പെടുത്തിയത് ബാംഗ്ലൂരും പഞ്ചാബുമായിരുന്നു. ഇരു ടീമുകളുടെയും ലേലത്തിൽ ആരാധകർ ഒട്ടും സംതൃപ്തരല്ല. ഒരുപാട് തുക കയ്യിലുണ്ടായിട്ടും അതൊന്നും ഉപയോഗിക്കാൻ സാധിക്കാതെ ആർക്കൊക്കെയോ വേണ്ടി വിളിച്ചു എന്നുള്ളതാണ് ഈ രണ്ട് ടീമുകൾക്കും ആരാധകർ കൊടുക്കുന്ന ചീത്ത പേര്. മറ്റൊരു കാര്യത്തിലേക്കാണ് ഈ വീഡിയോയിൽ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അഞ്ച് താരങ്ങൾ. ഈ അഞ്ച് താരങ്ങൾ അവർ പോലും വിചാരിക്കുന്നതിനേക്കാൾ ഒരുപാട് മുകളിലുള്ള തുകയാണ് അവർക്ക് ലേലത്തിൽ കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ അവർ ചിന്തിച്ചു കാണും, ഇത്ര തുക ഞങ്ങൾക്ക് വേണ്ടിയാണോ ടീമുകൾ മുടക്കിയതെന്ന്. അങ്ങനെയുള്ള അഞ്ച് താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ താരം Alzarri Joseph. Bangalore Royal Challengers ആരാധകരെല്ലാം ഈ ലേലത്തിൽ അദ്ദേഹത്തെ ടീമിൽ എത്തിച്ചത് മുതൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സ് പരിശോധിക്കുകയാണ്. സമീപകാലത്ത് നടന്ന ടി ട്വൻ്റി മത്സരങ്ങളിലെല്ലാം നല്ല രീതിയിൽ പ്രഹരമേറ്റ് വാങ്ങിയ താരമാണ് അൽസാരി ജോസഫ്. അത്തരത്തിലുള്ള ഒരു താരത്തിന് വേണ്ടി പതിനൊന്ന് കോടി അമ്പത് ലക്ഷം രൂപയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ മുടക്കിയിരിക്കുന്നത്. ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് എന്ന നിലയിൽ അദ്ദേഹത്തെ ടീമിലേക്ക് വിളിക്കുമ്പോൾ അവർ ഒഴിവാക്കിയത് ഓസ്ട്രേലിയയുടെ കരുത്തനായ ജോഷ് ഹേസൽവുഡ് എന്ന താരത്തെയാണ്. ജോഷ് ഹേസൽവുഡിനെ പോലെ വളരെ മിടുക്കനായ ഒരു താരത്തെ ഒഴിവാക്കി എന്തിനാണ് അവർ ഇദ്ദേഹത്തെ ടീമിലെത്തിച്ചതെന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് എന്ന നിലയിൽ അദ്ദേഹം തിളങ്ങാൻ പോകുന്നത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂർ ബാറ്റ്സ്മാൻമാരുടെ പറുദീസയായിട്ടാണ് അറിയപ്പെടുന്നത്. അവിടെ ഈ താരം എന്ത് അത്ഭുതം കാണിക്കുമെന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. പാളിപ്പോയ ഓപ്ഷൻ എന്ന വിളിപ്പേരാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. ആ ചീത്തപ്പേരൊക്കെ മാറ്റി മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. രണ്ടാമത്തെ താരം ഹർഷൽ പട്ടേൽ. ഹർഷൽ പട്ടേലിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ I P L ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത് സീസൺ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഹർഷൽ പട്ടേൽ എന്ന താരം ബാംഗ്ലൂരിനായി വളരെ മികച്ച പ്രകടനം സീസണിലുടനീളം കാഴ്ചവെക്കുന്നു. മുപ്പത്തിരണ്ട് വിക്കറ്റുകളാണ് ആ സീസണിൽ താരം വീഴ്ത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സീസണിലും താരം മോശമാക്കിയില്ല, ശരാശരി പ്രകടനം നടത്തുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിൽ താരം തീർത്തും നിരാശപ്പെടുത്തുന്നു. നോ ബോളുകളും വൈഡുകളും ഒക്കെ എറിഞ്ഞ് തൻ്റെ യോർക്കറിലുള്ള കരുത്തെല്ലാം താരം നശിപ്പിക്കുന്നു. താരത്തിന് നല്ല പ്രഹരം ഏറ്റുവാങ്ങിയതോടെ ബാംഗ്ലൂർ അദ്ദേഹത്തെ ഒഴിവാക്കുന്നു.
ഈ സീസണിൽ അദ്ദേഹത്തെ ലേലത്തിൽ വെക്കുന്നു. ലേലത്തിൽ അദ്ദേഹത്തിന് വേണ്ടി തുക മുടക്കി ലേലത്തിൽ വിളിച്ചിരിക്കുന്നത് പഞ്ചാബ് കിങ്സാണ്. ബാംഗ്ലൂരിനെ പോലെ തന്നെ പല കാലഘട്ടങ്ങളിലും അബദ്ധം പറ്റിയിട്ടുള്ള ടീമാണ് പഞ്ചാബ് കിങ്സ്. അതിനാൽ തന്നെയാണ് അവർക്കും ഒരു കിരീടം പോലും നേടാൻ ഇതുവരെ സാധിക്കാതിരുന്നത്. ഒട്ടും ഹോംവർക്ക് നടത്തിയല്ല അവർ വരുന്നതെന്ന് പലപ്പോഴും പറയാറുണ്ട്. പതിനൊന്ന് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് അദ്ദേഹത്തെ അവർ ടീമിലെത്തിച്ചിരിക്കുന്നത്. ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് എന്ന നിലയിൽ തിളങ്ങാൻ സാധിക്കുന്ന ഒരു ഇന്ത്യൻ ബോളർക്ക് വേണ്ടിയുള്ള അന്വേഷണമായിരിക്കും ഒരുപക്ഷെ ഹർഷലിൽ ചെന്ന് അവസാനിച്ചിട്ടുണ്ടാവുക. ഹർഷലിന് എത്രത്തോളം തിളങ്ങാൻ സാധിക്കുമെന്നത് കണ്ടറിയേണ്ട കാഴ്ചയാണ്. മൂന്നാമത്തെ താരം സ്പെൻസർ ജോൺസൺ. സ്പെൻസർ ജോൺസണിൻ്റെ പേര് ഒരുപക്ഷെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് പ്രേമികൾക്ക് അത്ര പരിചയമുണ്ടാക്കാൻ വഴിയില്ല. ബി ബി എല്ലൊക്കെ കാണുന്നവർക്ക് അദ്ദേഹത്തെ അറിയാൻ സാധിക്കും. മിടുക്കനായ ബോളറാണ്. മിച്ചൽ സ്റ്റാർക്കിന് പകരക്കാരൻ എന്നൊക്കെ പറഞ്ഞ് ഓസ്ട്രേലിയൻ ആരാധകർ അദ്ദേഹത്തെ വാഴ്ത്താറുമുണ്ട്. എന്നാലും പത്ത് കോടി രൂപയ്ക്കുള്ള വകുപ്പ് അദ്ദേഹത്തിന് ഉണ്ടോ എന്നത് കണ്ടറിയേണ്ട കാഴ്ചയാണ്. ബി ബി എൽ പോലെയല്ല ഇന്ത്യയിലെ മണ്ണ്. അത് പൊതുവെ സ്പിന്നിനെയും ബാറ്റ്സ്മാൻമാരുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ട്രാക്കാണ്. സ്പെൻസറിൻ്റെ അമിത വേഗതയൊക്കെ ഇന്ത്യൻ മണ്ണിൽ എത്രത്തോളം ഉപയോഗിക്കേണ്ടി വരും എന്നത് കണ്ടറിയേണ്ട കാഴ്ചയാണ്. ഗുജറാത്ത് ടൈറ്റൻസിന് എന്തായാലും അബദ്ധം പറ്റിയില്ല എന്ന് വിചാരിക്കാം. നാലാമത്തെ താരത്തെയും ഗുജറാത്ത് തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ ഉമേഷ് യാദവാണ്. ഉമേഷ് യാദവിനെ ഇന്ത്യൻ ആരാധകർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പല കാലഘട്ടങ്ങളിലും അദ്ദേഹം മികച്ച പ്രകടനം I P എല്ലിൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം തീർത്തും നിരാശപ്പെടുത്തിയിരുന്നു. അഞ്ച് പോയിൻറ്റ് എട്ട് കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ ഗുജറാത്ത് ടീമിലെത്തിച്ചിരിക്കുന്നത്. മോഹിത് ശർമ്മയും മുഹമ്മദ് ഷമിയും ഒക്കെയുള്ള ടീമിലാണ് ഉമേഷ് യാദവിനെ പോലൊരു ഇന്ത്യൻ കരുത്ത് എത്തിയതെന്ന് ഓർക്കുക. പകരം മറ്റൊരു താരത്തെ ഗുജറാത്ത് നോക്കേണ്ടിയിരുന്നെന്നും ഉമേഷ് യാദവിൻ്റെയൊക്കെ സ്റ്റോക്ക് തീർന്നുവെന്നുമൊക്കെ ആരാധകർ പറയുന്നുണ്ട്. എന്നാൽ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച് തൻ്റെ മികച്ച പ്രകടനം നടത്താൻ ഉമേഷ് യാദവിന് സാധിക്കട്ടെ. അഞ്ചാമത്തെ താരം യാഷ് ദയാൽ. യാഷ് ദയാലിൻ്റെ പേര് ഒരുപക്ഷെ ആരാധകർ ഓർക്കുക, കഴിഞ്ഞ സീസണിൽ റിങ്കു സിംഗ് അദ്ദേഹത്തിൻ്റെ ഓവറിൽ മുപ്പത് റൺസ് അടിച്ചുകൂട്ടിയ നിലയിലായിരുന്നു. അഞ്ച് സിക്സാണ് ആ ഓവറിൽ റിങ്കു സിംഗ് പറത്തിയത്. അതോടെ യാഷ് ദയാലിൻ്റെ I P L career തന്നെ അവസാനിച്ചുവെന്ന് പലരും കരുതി. ഗുജറാത്ത് എന്തായാലും കഴിഞ്ഞ സീസണിൽ തങ്ങൾക്കായി മോശം പ്രകടനം നടത്തിയ താരത്തെ ഒഴിവാക്കുന്നു. എന്നാൽ ആരെങ്കിലുമൊക്കെ ഒഴിവാക്കുന്ന ഇത്തരത്തിലുള്ള താരങ്ങളെ സ്വന്തമാക്കാൻ ഒരു ടീം ഇരിപ്പുണ്ടല്ലോ, ബാംഗ്ലൂർ. അവർ അദ്ദേഹത്തെ വിളിച്ചെടുത്തു അഞ്ച് കോടി രൂപയ്ക്ക്. അതും നേരത്തെ നമ്മൾ പറഞ്ഞ ഹർഷൽ പട്ടേലിനെ ഒഴിവാക്കിയാണ് യാഷ് ദയാലിനെ കൊണ്ടുവരുന്നത്. യാതൊരു മാറ്റവുമില്ലാത്തൊരു സൈനിങ് ആണെന്നും ഇതിന് എന്താണ് സെൻസ് എന്നുമൊക്കെ ആരാധകർ ചോദിക്കുന്നുണ്ട്. ഇതിനും ഭേദം ഹർഷൽ പട്ടേലിനെ ഇവിടെ തന്നെ തുടരാൻ അനുവദിക്കുന്നതായിരുന്നു എന്നും ആരാധകർ പറയുന്നുണ്ട്. മുമ്പ് യുവരാജ് സിംഗ് ആറ് സിക്സറുകൾ അടിച്ച സ്റ്റുവർട്ട് ബോൾ പിന്നീട് ക്രിക്കറ്റ് ലോകത്തെ മിടുക്കനായ ഒരു ബോളറായി മാറിയ ചരിത്രമുണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു തിരിച്ചു വരവിലൂടെ യാഷ് ദയാലിന് തൻ്റെ ഹേറ്റേഴ്സിനെ എല്ലാം മാറ്റി പറയിപ്പിക്കാൻ സാധിക്കട്ടെ എന്നതാണ് ആശംസിക്കുന്ന കാര്യം. എന്നാലും ലോട്ടറി അടിച്ച ഈ അഞ്ച് താരങ്ങളെക്കുറിച്ചുള്ള ചർച്ച ക്രിക്കറ്റ് ലോകത്ത് സജീവമാണ്. ലോട്ടറി അല്ല, തങ്ങൾക്ക് ഡിസർവ് ചെയ്തിരിക്കുന്ന തുക തന്നെയാണ് തങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതെന്ന് തെളിയിക്കാൻ താരങ്ങൾക്ക് കിട്ടിയ അവസരം അവർ പ്രയോജനപ്പെടുത്തട്ടെ. മറ്റൊരു I P L വീഡിയോയും മറ്റൊരു ദിവസം നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്താമെന്ന് പ്രതീക്ഷ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.